SFI നേതാവായിരിക്കെ കൊല്ലപ്പെട്ട കെ വി സുധീഷിന്റെ 31-ാം രക്തസാക്ഷിത്വ ദിനാചരണത്തോടനുബന്ധിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ പ്രകടനവും വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. രാവിലെ തൊക്കിലങ്ങാടിയിലെ സ്മൃതി മണ്ഡപത്തിൽ പാർട്ടി പ്രവർത്തകരും നേതാക്കളും കുടുംബാംഗങ്ങളും പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു. വൈകിട്ട് കൂത്തുപറമ്പ് ടാക്സി സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് പ്രകടനവും വളണ്ടിയർ മാർച്ചും ആരംഭിച്ചത്.
ഇന്നും പലവരും തെറ്റിദ്ധരിക്കുന്നുണ്ട്, ഈ ആർഎസ്എസ് ഒക്കെ ഭേദപ്പെട്ടിരിക്കുന്നു, അവരൊക്കെ ശാന്തമായിരിക്കുന്നു, അവർ നോൺ വെജിറ്റേറിയനിൽ നിന്ന് വെജിറ്റേറിയനിലേക്ക് എത്തിയിരിക്കുന്നതൊക്കെ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അവരെ മാനസികാശുപത്രി കൊണ്ടുപോയാൽ രക്ഷപ്പെടുത്താൻ കഴിയില്ല. കാരണം ഡോക്ടർ പറയും രോഗം മൂർച്ഛിച്ചു എന്ന് പറയും. അവരൊരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്തവരാണ്. അവർ മതാന്ധന്മാരാണ്. അവരെ ഏത് കൊല ചെയ്യുവാനും മടിയില്ലാത്ത തീവ്രവാദികളാണ്. ആ തീവ്രവാദത്തിന് അധികാരം കൂടി ഉണ്ടെങ്കിലോ? പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് അപകടകരമായ, അധ്യക്ഷൻ പറഞ്ഞല്ലോ, ഒരു വലിയ അപകടകരമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നത്, കേരളം കടന്നു പോകുന്നത്.
സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പനോളി വത്സൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുകുമാരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Dhananjayan, V K Sanoj, Koothuparamba area secretary M Sukumaran, P M Madhusoodanan, T Balan, N K Sreenivasan തുടങ്ങിയവർ നേതൃത്വം നൽകി. പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. എൻ കെ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. K Dhananjayan, M Sukumaran, P M Madhusoodanan തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Koothuparamba.